Welcome to Trade Route. നമുക്കിന്നത്തെ BTCയുടെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്തിടുന്നുണ്ട്. ആദ്യമായിട്ട് മാർക്ക് ചെയ്തിടുന്നത് ഒരു സപ്പോർട്ട് ഏരിയ ആണ്. ഈ ഏരിയയിൽ നോക്കിയാൽ കാണാം മൾട്ടിപ്പിൾ ടൈം വന്ന് മാർക്കറ്റ് ഹിറ്റ് ചെയ്ത് അതിനെ ബ്രേക്ക് ചെയ്ത് പോയതാണ്. ആ ഒരു സപ്പോർട്ട് ഏരിയയിൽ ഒരു FVGയും കൂടി ഉണ്ട്, അതിനെയും മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇനി മാർക്ക് ചെയ്യുന്നത് ഇന്നലത്തെ ക്യാൻഡിലിന്റെ ലോയാണ്. ആ ഒരു ക്യാൻഡിലിനെ മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതുപോലെ തന്നെ അടുത്ത് മാർക്ക് ചെയ്തിടുന്ന റെസിസ്റ്റൻസ് ഏരിയ ആണ്. ഇവിടെ ഒരു നല്ലൊരു റെസിസ്റ്റൻസ് ഏരിയ ഉണ്ട്, അതിനെയും മാർക്ക് ചെയ്തിടുന്നുണ്ട്. അപ്പൊ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് വൺ ഡേ ചാർട്ടിൽ മാർക്ക് ചെയ്തിടുന്നത്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോവാം. നോക്കിയാൽ കാണാം ഇന്നലെ നല്ല രീതിയിലൊരു റെസിസ്റ്റൻസ് ഇവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ ദിവസം നമ്മൾ ഇന്നലെ മാർക്ക് ചെയ്ത ഏരിയയും കൂടിയാണ് ഈ ലെവൽ എന്ന് പറയുന്നത്. റെസിസ്റ്റൻസ് ക്രിയേറ്റ് ചെയ്തിട്ട് അവിടെ നിന്ന് താഴോട്ടേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ ഒരിക്കൽ കൂടി വീണ്ടും താഴോട്ടേക്ക് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ആ ഒരു ലെവലിനെ വീണ്ടും റെസിസ്റ്റൻസ് ആയിട്ട് തന്നെ മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതുപോലെ മുകളിലോട്ട് പോകുന്ന സമയത്ത് നമ്മൾ നേരത്തെ വൺ ഡേ ചാർട്ടിൽ മാർക്ക് ചെയ്ത ആ ഏരിയാസ് എല്ലാം അതുപോലെ തന്നെ നിൽക്കുന്നുണ്ട്. താഴോട്ടേക്ക് വരുന്ന സമയത്ത് മറ്റൊരു പ്രധാനപ്പെട്ട ഏരിയ എന്ന് പറയുന്നത് ഈ ലെവലാണ്. ഈ ലെവലിന്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് ഒരു ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്താണ്. ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്യുകയും ഒപ്പം അവിടെ ഒരു FVGയും കൂടി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ലെവൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇരിക്കാനുള്ള സാധ്യത ഉണ്ട്. അപ്പൊ അതുകൊണ്ട് അതിനെ മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതിന്റെ മുകളിലുള്ള FVGയെ മാർക്ക് ചെയ്തിട്ടുണ്ട്. FVG എടുത്തിട്ടുണ്ട് ഓൾറെഡി, എന്നിരുന്നാലും മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് 1 അവറിൽ മാർക്ക് ചെയ്തിടുന്നത്. ഇനി നമുക്ക് 50 മിനിറ്റ്സിലോട്ട് പോയിട്ട് എൻട്രി സാധ്യതകൾ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. 50 മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് നോക്കിയാൽ കാണാം ഇവിടുന്ന് റെസിസ്റ്റൻസ് എടുത്തിട്ട് മാർക്കറ്റ് താഴോട്ടേക്ക് വരികയാണ്. അപ്പോൾ അതിൻ്റെ ഒരു സാധ്യത ഒന്ന് നമുക്ക് നോക്കാം. ഇവിടെ നോക്കിയാൽ കാണാം നല്ലൊരു സപ്പോർട്ട് ഏരിയ ഉണ്ട്. ആ ഒരു സപ്പോർട്ട് ഏരിയനെ മാർക്ക് ചെയ്യുന്നുണ്ട്. ആ ഒരു സപ്പോർട്ട് ഏരിയ ബ്രേക്ക് ചെയ്ത് വരികയാണെങ്കിൽ മാർക്കറ്റ് എത്താവുന്ന ഒരു ഏരിയ എന്ന് പറയുന്നത് ഒരു FVG ആണ്. ഈ FVGയിൽ നിന്ന് ഇവിടുന്ന് ഇതിൽ എവിടുന്നതിൽ നിന്ന് ഒരു പക്ഷേ ചിലപ്പോൾ ടച്ച് ചെയ്തിട്ടായിരിക്കാം, അല്ലെങ്കിൽ ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങി വന്നതിന് ശേഷം ഒന്നൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ നമുക്കൊരു ബൈ നോക്കാവുന്നതാണ്. ആ ഒരു ബൈയുടെ ടാർഗറ്റ് എന്ന് പറയുന്നത് ഇന്നലത്തെ ഹൈ ആയി വെക്കാം. അതുപോലെ തന്നെ 96 വരെയൊക്കെ നമുക്ക് നെക്സ്റ്റ് ടാർഗറ്റ് വെക്കാവുന്നതാണ്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, കുറച്ചും കൂടി താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ, ഇവിടെ നിന്നൊരു സെൽ എൻട്രി കിട്ടി കുറച്ച് താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ അടുത്തൊരു സ്ട്രോങ് ഏരിയ എന്ന് പറയുന്നത് ഈ ഒരു FVG അതുപോലെ തന്നെ ഈ ഒരു സപ്പോർട്ടുമാണ്. ഇവിടെ നിന്നൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിലും നമുക്ക് മുകളിലോട്ട് വെക്കാവുന്നതാണ്. പക്ഷെ അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ഒരു ലെവലിലൊക്കെ ഒരുപക്ഷെ സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യാനുള്ള സാധ്യത ഉണ്ട്. അപ്പൊ ആ ലെവലിൽ നിന്ന് വീണ്ടും താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് ബിൽഡ് ചെയ്തിട്ടായിരിക്കും പോകുന്നുണ്ടാവുക. ഇവിടേക്ക് എത്താനുള്ളൊരു സാധ്യത കുറവാണ് കാണുന്നത്. എന്നിരുന്നാലും നമ്മളത് കണക്ക് കൂട്ടുന്നു എന്ന് മാത്രം.
ഇനി മറ്റൊരു സാധ്യത എന്ന് പറയുന്നത് ഈ ഒരു ബ്രേക്ക് ഔട്ട് തന്നതിന് ശേഷം ഒരു പക്ഷേ നല്ലൊരു ബുള്ളിഷ് ക്യാൻഡിൽ പാറ്റേൺ ഇങ്ങോട്ട് മുകളിലോട്ട് തരാൻ സാധ്യതയുണ്ട്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ ഒരു സപ്പോർട്ടിന്റെ മുകളിലേക്ക് നമുക്കൊരു ബൈ എടുക്കാം. ബൈ എടുക്കുകയാണെങ്കിൽ നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഡേ ഹൈ വെക്കാവുന്നതാണ്. അതും ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ 96 വരെ പോകാവുന്നതാണ്. അപ്പൊ ഈ ഒരു ഏരിയയിൽ നിന്ന് മിക്കവാറും ഒരു ബൈ എൻട്രി ഇതിൽ നിന്നോ അല്ലെങ്കിൽ ഇതിൽ നിന്നോ മിക്കവാറും ഒരു ബൈ എൻട്രി കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പൊ ആ ഒരു ഏരിയയിലേക്ക് വന്നിട്ട് മാർക്കറ്റ് എങ്ങനെ ബിഹേവ് ചെയ്യുന്നു എന്നുള്ളത് നോക്കിയതിന് ശേഷം മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ബ്ലൈൻഡായിട്ട് ട്രേഡ് എടുക്കരുത്.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.